യദു, ഇവിടെ എൽ ഡി എഫിന്റെ പ്രതിനിധി അഡ്വക്കേറ്റ് സതീഷ് വസന്ത് പറഞ്ഞത് പോലീസ് കേസെടുക്കാത്തത് താങ്കൾ നൽകിയ ഒരു കൗണ്ടർ കേസ്, അതായത് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ച ഒരു കേസായി പരിഗണിക്കുന്നത് കൊണ്ടാണ് എന്നാണ്. അങ്ങനെയാണോ യദു കരുതുന്നത്?
അല്ല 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 അല്ല, അത് വെറും ചുമ്മാ ഉണ്ടാക്കി പറയുന്നതാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പത്ത് ഇരുപത് പത്ത് അര കഴിഞ്ഞിട്ട് ഞാൻ കൊടുത്ത കേസാണത്. ഞാൻ പത്തരയ്ക്ക് കൊടുത്തതാണ്. അത് കൗണ്ടർ കേസായിട്ടല്ല, അല്ലാതെ തന്നെയാണ് എനിക്ക് ഉണ്ടായ ബുദ്ധിമുട്ട് ഞാൻ സ്റ്റേഷനിൽ അറിയിക്കുകയും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായെന്നുള്ള അറിയിക്കുകയും ചെയ്തതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
അല്ല ശ്രീ യദു, ഇവിടെ പറയുന്നത് മേയർ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കണമെങ്കിൽ അതിൽ ഗുരുതരമായ സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് സൈഡ് കൊടുക്കാത്തത് കൊണ്ട് മാത്രം മേയർ ഈ ഒരു നടപടിയിലേക്ക് കടക്കില്ല എന്നാണ് പറയുന്നത്. ശരിക്കും സംഭവിച്ചത് എന്താണ് എന്നുള്ളത് യദു പലതവണ മാധ്യമങ്ങളോട് ആവർത്തിച്ചതാണ്. പക്ഷേ ഇത്രയധികം പ്രകോപനപരമായി മേയർക്കും ഭർത്താവിനും അവരുടെ ബന്ധുക്കളുമൊക്കെ നടു റോഡിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അതിന് കാരണം എന്തായിരിക്കാം?
കാരണം ഞാൻ പറഞ്ഞുതരാം, അത് എല്ലാവർക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. ഈഗോ ക്ലാഷ് എന്ന് പറയും. ഈഗോ, അതായത് എം എൽ എ ആണെന്ന് ഞാൻ എം എൽ എ ആണെന്നുള്ളത് അറിഞ്ഞിട്ടും അറിയാത്ത രീതിയിൽ സംസാരിച്ചെന്നുള്ളതായിരിക്കാം. പിന്നെ അല്ലെങ്കിൽ ഈ നമ്മുടെ മേയറാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനുള്ള ഈ എൻ്റെ അടുത്ത് കാണിച്ചതുപോലെ ഞാൻ തിരിച്ച് കാണിച്ചുകൊണ്ടാണ് അവർക്ക് ആ ഒരു ബഹുമാനം കൊടുക്കാത്തതുകൊണ്ടായിരിക്കാം. പിന്നെ എം എൽ എ മേയറുമാണെന്ന് ഞാൻ അറിയുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവരെ ഒഫീഷ്യൽ വാഹനത്തിലോ അല്ലെങ്കിൽ വേറെ രീതിയിലോ വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ബാഡ്ജോ I deo വല്ലതും ഇട്ടിട്ട് വന്നിരുന്നെങ്കിൽ ബഹുമാനിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാ ഒരു സ്ത്രീയോട് പോലും ഞാൻ ബഹുമാനത്തിലാണ് സംസാരിക്കുന്നത്. അവരടുത്തും ആ രീതിയിൽ ആ വീഡിയോയിൽ കാണുന്നുണ്ട്, ഞാൻ ആ രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്, അല്ലാതെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ട്. പക്ഷേ അവർ രണ്ടുപേരും, അവർ അഞ്ച് പേരും വന്നതും മോശമായിട്ടാണ്. എവരെ ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ പോലീസുകാരുടെ അടുത്ത് അപ്പം പറയാണ്, എവരെയും കൂടെ ചെക്ക് ചെയ്യണം, ആ ഓട്ടിച്ച ഡ്രൈവറിനെയും ഈ ഇരുന്ന എൻ്റെ അടുത്ത് അനാവശ്യം പറഞ്ഞ ആൾക്കാരെ എല്ലാം ചെക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് നടന്നില്ല. അവർക്ക് പിടിപാടുണ്ട്, എനിക്ക് പിടിപാടില്ല, അത്രയേ ഉള്ളൂ.
അല്ല ശ്രീ യദു, ഇവിടെ ഈ പോലീസിൽ പരാതി നൽകുമ്പോൾ പറയുന്നുണ്ട് ഏതോ ലഹരി വസ്തു ഉപയോഗിച്ചിരുന്നു എന്ന് സംശയമുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ അവിടെയൊക്കെ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോൾ അങ്ങനെയുള്ള യാതൊരു ലഹരി പദാർത്ഥത്തിന്റെ അംശവും കണ്ടെത്താനായില്ല, യദു അതൊന്നും ഉപയോഗിച്ചിരുന്നില്ല എന്ന് വ്യക്തമായതാണ് അല്ലേ?
എടുത്തല്ലോ, മെഡിക്കൽ എടുത്തല്ലോ.
അതുമാത്രമല്ല, ഈ മേയർ ബസ് തടഞ്ഞുകൊണ്ട് യദുവിനോട് കയർത്ത് സംസാരിക്കുന്നുണ്ടല്ലോ.
ആ ആ
ആ സമയം Sachin Dev M L A ബസ്സിനുള്ളിൽ കയറി എന്ന് പറയുന്നുണ്ട്, അത് സത്യമാണോ?
ഓ എൻ്റെ അടുത്ത് ഡോറ് തുറക്കാൻ പറഞ്ഞു. ഡോറ് തുറന്നു, ബസ്സിനുള്ളിൽ കയറുകയാണ് ചെയ്തത്. കയറിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് വണ്ടി മുന്നോട്ടെടുത്തിട്ട് ഞാൻ ഇറങ്ങുള്ളൂ, വണ്ടി മുന്നോട്ടെടുക്കാതെ ഇറങ്ങില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഓട്ടിക്കുന്ന വണ്ടിയുടെ ഫ്രണ്ടിൽ നിങ്ങളെ കാറ് കൊണ്ട് ഞാൻ കുറുക്കനെ ഇട്ടിട്ട് നിങ്ങളല്ലേ നിയമം ലംഘിച്ചത് എന്ന് പറഞ്ഞപ്പോഴത്തെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വണ്ടി എന്ന് പറഞ്ഞപ്പോൾ പറയണ K S R T C നിൻ്റെ അപ്പൻ്റെ വകയാണോ മറ്റാൾ സഹോദരൻ ചോദിച്ചതെന്ന് വെച്ചാൽ റോഡ് നിൻ്റെ അപ്പൻ്റെ വകയാണോ? ഇവർ രണ്ടുപേരും ചോദിച്ചത് ഇങ്ങനെയാണ് ചോദിച്ചത്, അല്ലാതെ ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന് ഇത്രയും സംസാരമായതിനു ശേഷമാണ് പിന്നീടാണ് പറയുന്നത്. എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മാഡം ഇറങ്ങി വന്ന് പിന്നീട് പറഞ്ഞത്. അല്ലെങ്കിൽ നേരത്തെ പറയണ്ടേ വണ്ടി ഓവർ സ്പീഡെന്നും റാഷ് ഡ്രൈവിംഗ് എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ലൈംഗിക ചേഷ്ടയെന്നൊന്നുമല്ല അപ്പോൾ പറഞ്ഞത്.
അതെ ശ്രീ യദു, അതുമാത്രമല്ല ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായല്ലോ. ഇതൊക്കെ മൊബൈൽ ഫോൺ വഴി വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരുന്ന ഒരാളോട്, എനിക്ക് തോന്നുന്നു കണ്ടക്ടർ തന്നെയാണ്, അയാളോട് ഇതെല്ലാം ഡിലീറ്റ് ചെയ്യണം എന്ന് എം എൽ എ പറയുകയും അത് ഡിലീറ്റ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു എന്നും അറിയാൻ കഴിയുന്നുണ്ട്.
അത് എൻ്റെ ബസ്സിലെ യാത്രക്കാരനാണ് യാത്രക്കാരനാണ് കണ്ടക്ടർ ഒന്നും ചെയ്തൊന്നുമില്ല. കണ്ടക്ടറിനടുത്ത് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് പോലും കണ്ടക്ടർ പേടിച്ച് വീഡിയോ എടുത്തില്ല. ഇവരെ ഈ ബഹളവും ഈ അക്രമമൊക്കെ കണ്ടിട്ട് അവൻ പേടിച്ച് വീഡിയോ എടുത്തില്ല, ഒന്നും എടുത്തില്ല. ഞാനാണ് ഫ്രണ്ടിൽ ബസ് നിർത്തിയിട്ടെന്നപ്പോൾ ബസ്സിൻ്റെ ഫ്രണ്ടിൽ കാറ് കൊണ്ടിട്ടത് വീഡിയോ എടുത്തത്. അത് എടുത്തില്ലായിരുന്നെങ്കിൽ ഇതുമല്ലായിരുന്നു. ഇപ്പോൾ വേറെയൊക്കെ ഇവർ ന്യായങ്ങളൊക്കെ പറഞ്ഞേനെ. ഇവർ കുറുക്കനെ നിർത്തിയെന്നല്ലല്ലോ പറയണത്, പാർക്ക് പാരലായിട്ട് പാർക്ക് ചെയ്ത് ഇറങ്ങി വന്ന് സംസാരിച്ചു എന്നല്ലേ മാഡം പറയുന്നത്. അപ്പോൾ ഇവർ ഡോറ് തുറന്ന് വന്നിട്ട് ഹസ്ബൻഡ് ഇപ്പുറത്തെ സൈഡിൽ കൂടെയും വൈഫ് അപ്പുറത്തെ സൈഡിൽ കൂടെയും നമ്മളെ ആക്രമിക്കുകയല്ലേ ചെയ്തത്. ആ പയ്യൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നീ ഡിലീറ്റ് ചെയ്ത്, ഞാൻ എം എൽ എ ആണ്, മര്യാദയ്ക്ക് ഇത് ഡിലീറ്റ് ചെയ്തോ, അല്ലെങ്കിൽ നിന്നെ നിയമ നടപടി, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ നമ്മളെ അനുവാദമില്ലാതെ എടുത്തതിന് കേസ് എടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവനെ അവൻ്റെ മൊബൈൽ വാങ്ങിച്ച്, ഞാൻ കണ്ടതാണ്, മൊബൈൽ വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്ത് ട്രാഷിൻ്റെ ട്രാഷ് ബീനിൻ്റെ അകത്തുനിന്ന് വരെ ഡിലീറ്റ് ചെയ്യിപ്പിച്ച്. ഇവർ തെറ്റായിട്ട് ചെയ്തില്ലെങ്കിൽ എന്തുകൊണ്ട് ഇവർ പേടിക്കണം? ഞാനിപ്പോൾ പേടിക്കാതെ സംസാരിക്കുന്നത്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല.